ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ചെറുപ്പക്കാരുടെ പ്രിയപ്പെട്ട റാപ്പറാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ. എന്നാൽ അതിൻ്റെ രാഷ്ട്രീയ ഗുണങ്ങൾ കൊയ്യുന്നത് ഇടത് ദളിത് പ്രസ്ഥാനങ്ങളാണ്. വേടന്റെ പാട്ടുകളിൽ ഇടതുപക്ഷ ആശയങ്ങളും കാണാൻ കഴിയും. എന്നാൽ വേടനെ പെട്ടെന്നൊരു ദിവസം പിണറായിയുടെ പോലീസും എക്സൈസും വേട്ടയാടുന്നത് നമ്മൾ കണ്ടു. സിനിമാ താരങ്ങളെ പോലും ലഹരിയുടെ പേരിൽ പോലീസ് പിടികൂടുകയും ചെയ്തപ്പോൾ പിണറായി സർക്കാരിന്റെ ലഹരി വിമുക്തിക്കെതിരായ പോരാട്ടമാണ് നമ്മളവിടെ കണ്ടത്. എന്നാൽ ശരിക്കും ഇവർക്ക് കുറച്ചുകൂടി പ്രശസ്തി നൽകുക എന്ന ഉദ്ദേശം മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ. ലഹരിയുടെ അളവ് വളരെ കുറച്ച് കാണിച്ച് പിടികൂടുന്നു, പിന്നെ പറഞ്ഞുവിടുന്നു. മറ്റൊരു ഉദാഹരണമാണ് യു പ്രതിഭ MLAയുടെ മകനെ ഈ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് രക്ഷപ്പെടുത്തിയ കാര്യം. എന്നാൽ വേടനെ പിടികൂടാനുള്ള കാരണം എന്തായിരിക്കാം? ലഹരി കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ വേടനെ പുലിപ്പല്ല് ലോക്കറ്റായി ഉപയോഗിച്ചു എന്ന പേരിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. എന്നാൽ ഒരു ദിവസം വനംവകുപ്പ് കസ്റ്റഡിയിൽ വെക്കുകയും പിറ്റേന്ന് കോടതി ജാമ്യം നൽകുകയും ചെയ്തു. എന്നാൽ അവിടെ ഏറെ ശ്രദ്ധിക്കേണ്ടത് കോടതി ചൂണ്ടിക്കാട്ടിയ കാര്യങ്ങളാണ്. വേടൻ ഉപയോഗിച്ചിരിക്കുന്ന ലോക്കറ്റ് യഥാർത്ഥ പുലിയുടെ പല്ലാണോ എന്നത് തെളിയിച്ചിട്ടില്ല എന്നതാണ്. മൃഗവേട്ട നടത്തിയോ എന്നും കച്ചവടം നടത്തിയോ എന്നതിലും തെളിവുകളില്ല. അതുകൊണ്ട് തന്നെ പ്രഥമ ദൃഷ്ട്യാ ഈ കേസ് നിലനിൽക്കില്ല എന്ന് കാട്ടി ജാമ്യം നൽകി. എന്നാൽ വേടന്റെ പ്രതികരണം എല്ലാം ശാന്തമായിട്ടായിരുന്നു. അകാരണമായിട്ട് 2 ദിവസം ജയിലിൽ കഴിഞ്ഞിട്ടും ആരെയും കുറ്റപ്പെടുത്താനോ പ്രതികരിക്കാനോ നിൽക്കാതെയുള്ള വേടന്റെ നിലപാട് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം ഈ കേസ് വന്നതോടുകൂടി വേടന് കുറച്ചുകൂടി ജനശ്രദ്ധയും ആരാധകരും ഉടലെടുക്കുകയായിരുന്നു. അറിഞ്ഞിട്ടില്ലാത്തവർ പോലും സെർച്ച് ചെയ്ത് ആരാണ് വേടനെന്നും പാട്ടുകൾ കേൾക്കുകയും ചെയ്തവർ അനവധിയാണ്. അതുകൊണ്ട് മുന്നത്തേക്കാൾ ഇപ്പോൾ വേടന് ആരാധകർ കൂടിയെന്ന് നിസ്സംശയം പറയാം. പതിറ്റാണ്ടുകൾ കൊണ്ട് ഒരു കലാകാരന് സാധിച്ചെടുക്കാനാവാത്തതെല്ലാം ഒരു അറസ്റ്റ് കൊണ്ട് വേടൻ നേടിയെടുത്തു. അതുകൊണ്ട് തന്നെ ഇത് CPM-ന്റെ ഗൂഢലക്ഷ്യമായിരുന്നു വേടന്റെ അറസ്റ്റ് എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വേടൻ ഇപ്പോൾ സാധാരണക്കാർക്ക് പോലും സുപരിചിതനായ വ്യക്തിയായി മാറിയിട്ടുണ്ട്. അതേസമയം മലേഷ്യൻ പ്രവാസിയായ രഞ്ജിത്ത് കുമ്പിടിയാണ് തനിക്കിത് സമ്മാനിച്ചതെന്ന് വേടൻ മൊഴി നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പരിപാടി നടത്തിയപ്പോഴാണ് ലഭിച്ചതെന്നാണ് വേടൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. എന്നാൽ ആദ്യം നൽകിയ മൊഴി തായ്ലാന്റിൽ നിന്ന് ലഭിച്ച പുലിപ്പല്ലാണ് ഇതെന്നായിരുന്നു. അതേസമയം സമ്മാനമായി ലഭിച്ചതാണ് പുലിപ്പല്ലെന്ന കാര്യം വേടൻ കോടതിയിൽ തെളിയിക്കണമെന്നാണ് വനം വകുപ്പ് മന്ത്രി AK Saseendran അന്ന് പ്രതികരിച്ചത്. നിയമ നടപടികളുമായി വനം വകുപ്പ് മുന്നോട്ട് പോകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. വേടനെതിരെ പുലിപ്പല്ലുമാലയുടെ പേരിൽ ജാമ്യമില്ലാ കുറ്റം ചുമത്തിയാണ് വനം വകുപ്പ് അന്ന് കേസെടുത്തത്. കുറ്റം തെളിഞ്ഞാൽ 3 മുതൽ 7 വർഷം വരെ തടവും 10,000 രൂപ പിഴയുമായിരുന്നു ലഭിക്കേണ്ടിയിരുന്ന ശിക്ഷ. ഇന്ത്യയിൽ ജാമ്യമില്ലാ കുറ്റമാണ് പുലിപ്പല്ല് കൈവശം വെക്കുക എന്നത്. അത് വിദേശത്ത് നിന്ന് എത്തിച്ചാലും കുറ്റകരം തന്നെയാണ്. സ്റ്റേജ് ഷോ സംഗീതത്തിലൂടെ സാമൂഹികവും രാഷ്ട്രീയപരമായ വിഷയങ്ങൾ ഉയർത്തിക്കാട്ടി ജനശ്രദ്ധ പിടിച്ചുപറ്റിയ റാപ്പർ വേടൻ എന്ന ഹിരൺദാസ് മുരളി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലാണ് കഞ്ചാവും പുലിപ്പല്ലും കൈവശം വെച്ചതിന് അറസ്റ്റിലായത്.
വൈറ്റില കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലെ പരിശോധനയിലാണ് 6 ഗ്രാം കഞ്ചാവുമായി സംഗീത ട്രൂപ്പിലെ 8 അംഗങ്ങളടക്കം അറസ്റ്റിലായത്. കഞ്ചാവ് ഉപയോഗിച്ചതായി ഇയാൾ സമ്മതിച്ചെന്ന് പോലീസ് അന്ന് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് കത്തി, മഴു തുടങ്ങിയ ആയുധങ്ങളും പോലീസ് കണ്ടെത്തിയിരുന്നു. 9.5 ലക്ഷം രൂപയും കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തിരുന്നു. ആയുധങ്ങൾ സ്റ്റേജ് ഷോയ്ക്ക് ഉപയോഗിക്കുന്നതാണെന്നാണ് അന്ന് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഇവിടെ ബാച്ചിലർ പാർട്ടി നടന്നതായാണ് പോലീസ് പറയുന്നത്. ആഷിഖ് എന്നയാളാണ് കഞ്ചാവ് നൽകിയതെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. കഞ്ചാവ് കേസിലാണ് വേടൻ ആദ്യം കസ്റ്റഡിയിലായതെങ്കിലും പിന്നീട് ഇയാളുടെ കഴുത്തിൽ അണിഞ്ഞിരുന്ന പുലിപ്പല്ല് മാലയും മുറിയിൽ നിന്ന് കണ്ടെടുത്ത ആയുധങ്ങളുമാണ് ഗുരുതരമായ ജാമ്യമില്ലാ കുറ്റമായിട്ട് പിന്നീട് മാറിയത്. ഇയാളുടെയും കൂട്ടുകാരുടെയും കയ്യിൽ നിന്ന് കണ്ടെടുത്ത കഞ്ചാവിന്റെ അളവ് കുറവായതിനാൽ ജാമ്യം ലഭിക്കുമെങ്കിലും പുലിപ്പല്ല് മാലയുടെ പേരിൽ വനംവകുപ്പ് ജാമ്യമില്ലാ കുറ്റം ചുമത്തി കേസെടുക്കുകയായിരുന്നു. എന്നാൽ വേടനൊപ്പം ആറന്മുള സ്വദേശി വിനായക് മോഹൻ, തിരുവനന്തപുരം കൈമനം സ്വദേശി വൈഷ്ണവ് ജി പിള്ള, സഹോദരൻ വിഘ്നേഷ് ജി പിള്ള, പെരിന്തൽമണ്ണ സ്വദേശി ജാഫർ, തൃശൂർ പറളിക്കാട് സ്വദേശി കശ്യപ് ഭാസ്കർ, നോർത്ത് പറവൂർ സ്വദേശി വിഷ്ണു KV, Kottayam Meenada സ്വദേശി വിമൽ സി റോയി, മാള സ്വദേശി ഹേമന്ത് VS എന്നിവരും അറസ്റ്റിലായിരുന്നു. എന്തൊക്കെയായാലും വേടൻ ഈ ഒരു അറസ്റ്റ് മൂലം ഇപ്പോൾ ജനശ്രദ്ധ കൂടുതൽ കിട്ടിയെന്ന് തന്നെ പറയാം.